ഹായ് ഓൾ, ഏണസ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ അസിസ്റ്റന്റ് കമാൻഡ് എന്നൊരു തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയിലെ പാരാമിലിറ്ററി ഫോഴ്സുകളിലേക്ക് ഓഫീസർ റാങ്കിലേക്ക് നടത്തുന്ന ഒരു എക്സാമാണ്. ഏതാണ്ട് സിവിൽ സർവീസിന് സമാനമായി നടത്തുന്ന എക്സാമാണ്. എന്നാൽ പ്രിലിംസ്, മെയിൻസ് ഈ രണ്ട് രീതിയിൽ എക്സാമിനേഷൻ ഇല്ല, മറിച്ച് ഒറ്റ എക്സാമിനേഷനേ ഉണ്ടാവുകയുള്ളൂ. രാവിലെ പ്രിലിമിനറി എക്സാമിനേഷൻ സിവിൽ സർവീസിന്റെ മാതൃകയിൽ നടത്തുകയും ഉച്ചയ്ക്ക് ശേഷം അതിന്റെ ഒരു ഡിസ്ക്രിപ്റ്റീവ് മോഡലിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉൾപ്പെടെയുള്ള എസ്സേ അങ്ങനെയുള്ള പ്രിസി എല്ലാം കൂടെ ഉൾപ്പെടുന്ന ഒരു എക്സാമിനേഷനുമാണ് ഇതിനുണ്ടാകുന്നത്. ശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഇന്റർവ്യൂവും മെഡിക്കൽ ടെസ്റ്റും അങ്ങനെ ഒരു റിക്രൂട്ട്മെന്റ് പാറ്റേൺ ആണ് ഈ ഒരു എക്സാമിനേഷനിൽ കാണുന്നത്. അപ്പം ഈ ഒരു എക്സാമിനേഷൻ പാറ്റേണിലുള്ള ഈ ഒരു തസ്തികയുടെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. UPSCയുടെ നോട്ടിഫിക്കേഷൻ 2025-ൽ എല്ലാ വർഷവും വിളിക്കുന്ന ഒരു എക്സാമിനേഷനാണ്. അതുകൊണ്ട് തന്നെ 2025-ലെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യേണ്ടത് 25-ാം തീയതി മാർച്ച് 2025 വരെയാണ്. അതായത് ഈ വരുന്ന 25-ാം തീയതിക്ക് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ടതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാനുള്ള ഉദ്യോഗാർത്ഥികളുടെ യോഗ്യത എന്ന് പറഞ്ഞാൽ ബിരുദം പാസ്സായിരിക്കണം എന്നുള്ളതാണ്. ഇനിയും ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് ഇത് വിളിച്ചിരിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് BSF, CRPF, CISF, ITBP, SSB ഇത്രയും പോസ്റ്റുകളിലേക്കായിട്ട് 357 പോസ്റ്റുകളിലാണ് ഇതിൽ വിളിച്ചിരിക്കുന്നത്. പ്രായപരിധി എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിയിൽ പൊതുവെ 25 വയസ്സാണ് പ്രായപരിധി. 25 വയസ്സ് കവിഞ്ഞു പോകാൻ പാടില്ല. എന്നാൽ OBC, SC, ST കാൻഡിഡേറ്റുകൾക്ക് നിയമാനുസൃത ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. OBC കാൻഡിഡേറ്റിന് 3ഉം SC, ST കാൻഡിഡേറ്റിന് 5ഉമാണ് പ്രായപരിധി ലഭിക്കുന്നത്. ഇതിനുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങേണ്ടത്, അതായത് OBC അല്ലെങ്കിൽ EWS അല്ലെന്നുണ്ടെങ്കിൽ SC, ST certificate നിങ്ങൾ വാങ്ങേണ്ടത് തഹസിൽദാറുടെ കയ്യിൽ നിന്നുമാണ്. ഇതൊരു സെൻട്രൽ ഗവൺമെന്റ് സർവീസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഏജൻസിയിൽ നിന്ന് നിങ്ങൾ വാങ്ങേണ്ടത് അനിവാര്യമായൊരു കാര്യമാണ്. ഇനിയും പ്രധാനമായിട്ടും പറയാനുള്ള മറ്റു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലക്ഷൻ പ്രൊസീജിയർ ആണ്. സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ റിട്ടൺ എക്സാമിനേഷൻ ആയിരിക്കും. അതിൽ പേപ്പർ 1, പേപ്പർ 2 എന്നിങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും. ഇതിൽ പേപ്പർ 1 എന്ന് പറഞ്ഞാൽ പ്രിലിമിനറി മാതൃകയിൽ, സിവിൽ സർവീസിന്റെയൊക്കെ പ്രിലിമിനറി മാതൃകയിൽ OMR examination ആയിരിക്കും. പേപ്പർ 2 എന്ന് പറഞ്ഞാൽ ജനറൽ സ്റ്റഡീസ്, എസ്സേ, കോംപ്രിഹെൻഷൻ എന്നിങ്ങനെ നടക്കുന്ന എക്സാം ആയിരിക്കും. ഇത് 200 മാർക്കിനാണ് നടക്കുന്നത്. ഇനിയും പേപ്പർ 1 എന്ന് പറയുന്നത് 250 മാർക്കിനുമാണ് നടക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് 200 മാർക്കിന് രണ്ടാമത്തെ പേപ്പറും 250 മാർക്കിന് ഒന്നാമത്തെ പേപ്പറും നടക്കുന്നു. അങ്ങനെയാണ് ഇതിന്റെ ഒരു പാറ്റേൺ എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ രണ്ടിന്റെയും മാർക്കിന് ശേഷം നടത്തുന്ന ഒരു ഷോർട്ട് ലിസ്റ്റിൽ പ്രകാരം ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ 100 മീറ്റർ റേസ് ആണ് ആദ്യത്തെ ഇനം. അത് 16 സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കണം ആൺകുട്ടികൾ. എന്നാൽ പെൺകുട്ടികളിലേക്ക് എത്തുമ്പോൾ ഇത് 18 സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതിയാകും. അടുത്തതായിട്ട് 800 മീറ്റർ റേസ് ആണ്. അത് 3 മിനിറ്റ് 45 സെക്കൻഡ് കൊണ്ട് പുരുഷന്മാരും 4 മിനിറ്റ് 45 സെക്കൻഡ് കൊണ്ട് സ്ത്രീകളും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇനി അടുത്തത് ലോങ് ജമ്പാണ്. ലോങ് ജമ്പിലേക്ക് എത്തുമ്പോൾ ലോങ് ജമ്പിൽ 3.5 മീറ്റർ പുരുഷന്മാർക്കും 3 മീറ്റർ സ്ത്രീകൾക്കും വരുന്നു. ഇനി ഷോർട്ട് പുട്ട് എന്ന് പറയുന്നത് 7.26 kgയുടെയാണ്. അത് മെയിൽ കാൻഡിഡേറ്റിന് 4.5 മീറ്റേഴ്സും വുമൺ കാൻഡിഡേറ്റിന് ബാധകവുമല്ല. ഇതിൽ 3 ചാൻസ് ആണ് നൽകുന്നത് എന്ന് എടുത്തു പറയുന്നുണ്ട്. ഇതിനുശേഷം ഇതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് പിന്നീട് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനുശേഷം മെഡിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് കൂടി ഉണ്ടായിരിക്കും. ഈ ഇന്റർവ്യൂവിന് കാൻഡിഡേറ്റിന് ലഭിക്കുന്ന മാർക്ക് 180 മാർക്കായിരിക്കും. ഈ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് കൂടി കഴിഞ്ഞ ശേഷം മെറിറ്റ് ലിസ്റ്റിന് ശേഷമായിരിക്കും നിങ്ങളുടെ കാൻഡിഡേറ്റിനെ സെലക്ട് ചെയ്യുന്നതും റിക്രൂട്ട് ചെയ്യുന്നതും. തികച്ചും UPSC ആണ് നടത്തുന്നത് എന്നുകൊണ്ട് തന്നെ ഈ എക്സാമിനേഷൻ അത്യാവശ്യം നല്ല നിലവാരമുള്ള എക്സാമിനേഷൻ ആയിരിക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വളരെ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, ഇതൊരു യൂണിഫോംഡ് ഫോഴ്സ് ആയതുകൊണ്ട് തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി, മെഡിക്കൽ എഫിഷ്യൻസി വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ പാലിക്കുന്നതാണ്. അതുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതിയാകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ എല്ലാ ഉദ്യോഗാർത്ഥികളും ബിരുദം പാസ്സായ യൂണിഫോംഡ് ഫോഴ്സിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും വളരെ ഉപകാരപ്രദമാകുന്ന ഒരു പോസ്റ്റാണ്. UPSCയുടെ സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. മെയിൽ കാൻഡിഡേറ്റിന് 100 രൂപ ഫീസ് ഉണ്ടായിരിക്കും. എന്നാൽ വുമൺ കാൻഡിഡേറ്റിനും SC ST കാൻഡിഡേറ്റിനും ഫീസ് പൊതുവെ UPSC charge ചെയ്യാറില്ല. അപ്പൊ എല്ലാ ഉദ്യോഗാർത്ഥികളും അപ്ലൈ ചെയ്യുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.